My dear friends, ഞാൻ ഇന്ന് രാവിലെ പ്രിയ നടൻ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി തൃശ്ശൂർ kuriachira സെന്റ് ജോസഫ് സ്കൂളിൽ പോയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് S S L C A plus വാങ്ങിയ കുട്ടികളെ അനുമോദിക്കുകയായിരുന്നു. സത്യത്തിൽ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഓഫീസ് പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എനിക്ക് ആ കുട്ടികളെ എ പ്ലസ് വാങ്ങിയ ആ സ്മാർട്ടായിട്ടുള്ള പിള്ളേരെ കണ്ടപ്പോൾ അസൂയ തോന്നി, അഭിമാനം തോന്നി, എനിക്ക് എന്നോട് കുറ്റബോധവും തോന്നി. എനിക്ക് എസ് എസ് എൽ സിക്ക് ഇരുന്നൂറ്റി അമ്പതോളം മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അതും സ്പോർട്സ് കോട്ടയിലുള്ള മാർക്ക്, എൻ സി സിക്ക് ഉള്ള മാർക്ക്, ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇത്രയും മാർക്ക് എനിക്ക് കിട്ടിയത്. എൻ സി സിക്ക് പോകാൻ കാരണം ഹോസ്റ്റലിലാണ്. അപ്പോൾ ഒരു ഏത്തയ്ക്കാപ്പഴം മുട്ടയും എക്സ്ട്രാ കിട്ടും, ഹോസ്റ്റലല്ലേ, കുറച്ച് ആക്രാന്താണ്. അപ്പോൾ പിന്നെ ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ട് അതിന് പോവാലോ അങ്ങനെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഭൂലോക മടിയനായിരുന്നു എന്ന് ഞാൻ പറയേണ്ടതില്ല. ഒരു പുസ്തകം പോലും ഞാൻ മുഴുവനായിട്ട് വായിച്ചിട്ടില്ല. എല്ലാ ദിവസവും ക്ലാസ്സിൽ പോവാറില്ല. ഈ വിസിറ്റിംഗ് പ്രൊഫസേഴ്സൊക്കെ വരില്ലേ, അതുപോലെ വിസിറ്റിംഗ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ കേട്ടെഴുതി കഷ്ടി അങ്ങനെ പാസ്സാവുന്ന ഒരു പരിപാടിയാണ്. പിന്നെ കോപ്പി അടിച്ചു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പം ഇങ്ങനെയൊക്കെ ആ, ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. എൻ്റെ ഒരു കുറ്റബോധം, പഠിക്കായിരുന്നു ഇവരൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എ പ്ലസ് വാങ്ങിയില്ലെങ്കിലും കുറച്ച് മാർക്കൊക്കെ വാങ്ങാമായിരുന്നു എന്നൊരു തോന്നൽ. അപ്പം ഇവ ഇങ്ങനെ ചിന്തിക്കുക, ഇനി ഒന്നും കൂടെ ഒന്ന് പരീക്ഷ എഴുതി നോക്കിയാലോ എന്നൊരു ചിന്ത.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിഞ്ഞ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് മുപ്പത്തിനാല് കോടി സമാഹരിക്കാൻ നേതൃത്വം കൊടുത്ത ശ്രീ ബോബി ചെമ്മണ്ണൂർ. Eight hundred and twelve kilometer run, unique world record and Guinness World Record holder, World Peace, social worker, sportsman, businessman, motivator, entertainer. ഇനി വാക്കുകളില്ല. വലിയൊരു കയ്യടിയോടുകൂടി നമുക്ക് നമ്മുടെ മുഖ്യ അതിഥിയായ Managing Director, Chemmanur International Group, Doctor Boby Chemmanur, നമ്മുടെ ബോച്ചെയെ നമ്മളോട് സംസാരിക്കാനായിട്ട് ക്ഷണിക്കാം. Welcome sir.
സുഖാണോ? ചോദിക്കേണ്ട കാര്യമില്ല. എല്ലാവരും എ പ്ലസ് വാങ്ങി ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്റ്റെപ്പ് എടുത്തു വെക്കുക, ഏറ്റവും സന്തോഷത്തോടു കൂടെ ആ സ്റ്റുഡൻസും അവരുടെ പേരൻസും. ഇതിൽ കൂടുതൽ എന്ത് സന്തോഷം വേണമല്ലേ? എനിക്കറിയാം, അതുകൊണ്ട് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോ ഒറ്റ ഷോർട്ടായിട്ട് എൻ്റെ പരാജയം ജീവിതത്തെ കുറിച്ചിട്ടുള്ള അനുഭവം എന്ന് പറയാം, അത് എവിടെയെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. Do follow with hundred percent confidence until I achieve. ഞാൻ നേടുന്നത് വരെ നൂറ് ശതമാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ, ആത്മവിശ്വാസത്തിൽ ഞാൻ അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
സമർപ്പിക്കുന്നു.
ആ ഒരു തീ അവളൊരു തീ, പാൽമണക്കും കതിരൊരു തീ, ഒരു തീയന്നെന്നെ പിരിഞ്ഞ നേരത്തു പൊഴിഞ്ഞതൊക്കെയും പാഴില, കരഞ്ഞു നീലിച്ച കനവിലൊക്കെയും കരിമുകിലിൻ ചാകരാ.
ഇനി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ഗംഗാ ശശിധരൻ ആണ് ഇവിടെ എത്താൻ പോകുന്നത്.